അതിരപ്പിള്ളി പ്ലാന്റേഷനിൽ കണ്ടെത്തിയ കാട്ടാന അവശനിലയിൽ തുടരുകയാണ്. ആനയ്ക്ക് ചികിത്സ ഉറപ്പാക്കാൻ കോടനാട്ട് നിന്നുള്ള മെഡിക്കൽ സംഘം അതിരപ്പള്ളിയിലെത്തി. ആനയുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ നടപടി വേണമെന്ന് നിർദ്ദേശം നൽകിയതായി വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു.
വളരെ അവശനിലയിലാണെങ്കിൽ മയക്കുവെടി വെച്ച് പിടിച്ച് ചികിത്സ നടത്താൻ സാധ്യമല്ലാത്തൊരു സാഹചര്യമുണ്ട്. എന്നാൽ ചികിത്സ അനിവാര്യമായ അവശതയിലാണെന്നാണ് പ്രഥമ ദൃഷ്ട്യാ ഉദ്യോഗസ്ഥന്മാർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ഏതായാലും അത് വിദഗ്ധ ഉദ്യോഗ ഡോക്ടർമാരുടെ വിവേചനത്തിന് വിട്ടുകൊടുക്കുകയല്ലാതെ നമുക്ക് പ്രത്യേകമായി അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. ആ ആനയുടെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്ന നിർദ്ദേശമാണ് വനം വകുപ്പ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് നൽകിയിട്ടുള്ളത്.
സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന വന്യമൃഗശല്യം ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രി അധ്യക്ഷനായ ഉന്നതാധികാര സമിതി നാളെ യോഗം ചേരും. വനം റവന്യൂ മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും പങ്കെടുക്കും. വന്യജീവി ആക്രമണം കൂടിയ സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ യോഗം ചർച്ച ചെയ്യുമെന്നും മന്ത്രി എ കെ ശശീന്ദ്രൻ അറിയിച്ചു.
മുഖ്യമന്ത്രി ചെയർമാനായ ഉന്നതാധികാര അവലോകന സമിതിയും ഉന്നതതല ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ സംയുക്ത യോഗം മുഖ്യമന്ത്രി നാളെ രാവിലെ അടിയന്തരമായി വിളിച്ചു ചേർത്തിട്ടുണ്ട്. അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ പ്രതിരോധ നടപടികൾ കൂടുതൽ ഫലപ്രദമാക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ആ നിർദ്ദേശങ്ങൾ പരിശോധിച്ച് അവ നടപ്പിലാക്കുന്നതിനുള്ള തീരുമാനങ്ങളും കൈക്കൊള്ളുന്നതാണ്. എന്നാൽ കാട്ടിൽ നിന്നും ആന ഇറങ്ങി വരുന്നത് പ്രതിരോധ പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രം തടയാൻ കഴിയുന്ന ഒന്നല്ല. ആവാസ വ്യവസ്ഥയിലുണ്ടായിട്ടുള്ള മാറ്റങ്ങൾക്കനുസരിച്ച് വന്യജീവികളെ ആവാസ മേഖലയിൽ തന്നെ താമസിപ്പിക്കാൻ പര്യാപ്തമായ നടപടികൾക്ക് മുൻഗണന നൽകിയുള്ള തീരുമാനങ്ങളും നാളത്തെ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.